ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് നല്ലൊരു ബുള്ളറ്റാണ് കേട്ടോ. റോയൽ എൻഫീൽഡിൻ്റെ Classic three fifty ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയുടെ. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുമ്പോൾ ലാസ്റ്റാണ്, പത്തൊമ്പതിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി ലോ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നോക്കുവാണെങ്കിൽ മുപ്പത്തൊന്നായിരത്തി സംതിങ് ആണോ അത്ര തന്നെ ഓടിയിട്ടുള്ളൂ, മുപ്പത്തൊന്നായിരത്തിലാണ് ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഒരു സിൽവർ കളറാണ് വണ്ടിക്കുള്ളത്. സെക്കൻഡ് ഓണറാണ് ഞാൻ പറഞ്ഞു. നിലവിൽ ഇത് പുതിയതായിട്ട് ചെയ്തിട്ടുള്ളത് ബാറ്ററി പുതിയതാണ്, ടയറുകൾ പുതിയതാണ്, ബാറ്ററിയും ടയറുകളും പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്. പൊല്യൂഷൻ നിലവിൽ ഒരു വർഷത്തേക്കുള്ളതിൽ ആറ് മാസം കഴിഞ്ഞു. അപ്പോൾ ആറ് മാസം കൂടി പൊല്യൂഷനുണ്ട്. ഇതാണ് വണ്ടിയുടെ വിശേഷം. പിന്നെ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ കുട്ടനല്ലൂരിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് നടത്തറയ്ക്കും കുട്ടനല്ലൂരിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള thrissur ജില്ലയിലെ കുട്ടനല്ലൂർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു സംഭവമുള്ളത്, നിങ്ങൾക്ക് ഈ ഹെഡ് ലാമ്പ് കണ്ട, ഒറിജിനൽ ഹെഡ് ലാമ്പ് ഊരി വെച്ചേക്കാണ്, എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സെറ്റായിട്ടിരിക്കുന്ന വണ്ടി. പിന്നെ അതിൻ്റെ ഹാൻഡിൽ ബാറുകൾ മാറ്റിയുള്ളതാണ്, കുറച്ചും കൂടി കൈ വിടർത്തി പിടിച്ചിട്ട് ഓടിക്കാവുന്ന ഒരു സംഗതി. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് താല്പര്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, വില പേശാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഇവിടെ മാത്രമാണ് സാധാരണ ഇങ്ങനത്തെ റോയൽ എൻഫീൽഡ് വണ്ടികൾ ഇത് ഈ സൈലൻസറിൻ്റെ ടോപ്പ് ഭാഗത്ത് ചെറിയൊരു സംഭവം ഉണ്ടാവുമല്ലോ, അത് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും കാര്യമായിട്ടൊരു സംഗതിയൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ അത് ബാക്കിലേക്ക് നോക്കുവാണെങ്കിൽ ബാക്കിലത്തെ ഈ ഒരു സാധനം എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും മറ്റേ ബാഗൊക്കെ വെച്ച് കൊണ്ടുപോകാനായിട്ട് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ സാരി ഗാർഡിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പെയിൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ നഷ്ടമായിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി വിളിക്കാം. thrissur ജില്ലയിലെ കുട്ടനല്ലൂരിൻ്റെ അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വില പേശലിനൊക്കെ വിധേയമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വണ്ടിക്ക് വേണ്ടിയിട്ട് വിളിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണെങ്കിൽ കൂടി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടിയുടെ ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്. ഞാൻ ഇപ്പോൾ കൂടെ ആളില്ലാത്ത കാരണമാണ് ഓടിച്ച് നോക്കി അതിൻ്റെ വീഡിയോ എടുക്കാത്തത്. വളരെ സ്മൂത്തായിട്ടുള്ള എന്താ പറയുക, ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ, സൗണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി അവർ ഇലക്ട്രിക് വണ്ടിയിലേക്ക് പോവാണ്. വീട്ടിൽ വൈഫിനും കൂടി ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് scooter എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇതിനധികം ഉപയോഗമില്ലല്ലോ. അപ്പോൾ കാറ് കൊണ്ട് പോകുമ്പോൾ വൈഫിന് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ scooter എടുക്കാൻ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം പെട്രോൾ ചിലവ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ചിലർക്ക് ഇങ്ങനെ മോഹം ഉണ്ടാവുമല്ലോ നല്ലൊരു വണ്ടി എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക, വില പേശലും കാര്യങ്ങളും ചെയ്യുക. ഒരിക്കൽ കൂടി ഒന്ന് പറയാം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയത്, ടയറുകൾ പുതിയതാണ്, അതുപോലെ തന്നെ ബാറ്ററി പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്. thrissur ജില്ലയിലെ കുട്ടനല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഈ നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ആൾ ചോദിക്കുന്ന വില.